Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും വരാൻ പോകുന്ന ഒട്ടനവധി വിജ്ഞാപനങ്ങളുണ്ട്. നമുക്കറിയാം, ഈ വിജ്ഞാപനങ്ങളിൽ ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നതാണ്. പലരും നമ്മളോട് സംശയം ചോദിക്കാറുണ്ട്, സാർ എനിക്ക് അപേക്ഷ അയക്കാൻ വേണ്ടി സാധിക്കുമോ, എനിക്ക് ഇത്ര വയസ്സായി സാധിക്കുമോ എന്നൊക്കെ. അതിനുള്ള ഒരു ക്ലാരിഫിക്കേഷനുമായിട്ടാണ് ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതായത് ഈ ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇത് വെച്ച് നിങ്ങൾക്ക് ഇരുപത്തി ഏഴിലൊക്കെ കണക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെ വരാൻ വേണ്ടി പോകുന്ന പരീക്ഷകളിൽ ആർക്കൊക്കെ അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും അല്ലെങ്കിൽ ആർക്കൊക്കെ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും എന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ആദ്യം തന്നെ ആ ഒരു ഇതിലേക്ക് നമുക്ക് കടക്കാം. ഇങ്ങനെയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് പതിനെട്ട് വയസ്സ് പൂർത്തിയായ മുപ്പത്തിയാറ് വയസ്സ് കഴിയാത്ത ഏതൊരാൾക്കും എന്താണ് ഈ ഒരു തസ്തികയിലേക്ക് അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുന്ന തസ്തികയിലേക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും. എല്ലാവർക്കും അത് തന്നെയാണ്, പതിനെട്ട് ടു മുപ്പത്തി ആറ് തന്നെയാണ്. അതായത് പതിനെട്ട് വയസ്സ് പൂർത്തിയായി മുപ്പത്തിയാറ് വയസ്സ് കഴിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതായത് കൃത്യമായി ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാവുന്നതാണ്. ജനറൽ കാറ്റഗറിയുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുന്ന എല്ലാ പരീക്ഷകൾക്കും നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഡേറ്റ് വെച്ച് അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതായത് ഈ രണ്ട് ഡേറ്റും ഉൾപ്പെടെയാണ്. നിങ്ങൾ ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനാണ് ജനിച്ചതെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കില്ല. ഓക്കെ, ഒന്ന് ഒന്ന് എന്താണ് എൺപത്തി ഒൻപതാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതാണെങ്കിൽ നിങ്ങൾക്ക് അപേ ജനറൽ കാറ്റഗറിയിലുള്ള ഒരാൾക്ക് എന്താണ് അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ രണ്ടാം തീയതി ജനിച്ച ഒരാളാണെങ്കിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി രണ്ടാം തീയതി ജനിച്ച ആളാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. അന്നു മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ് വരെ ജനിച്ച ആളുകൾക്ക് അപേക്ഷ സമർപ്പിക്കാം. എന്നാൽ നിങ്ങൾ രണ്ട് ഒന്ന് രണ്ടായിരത്തി ഏഴിനാണ് ജനിച്ചതെങ്കിൽ അപേക്ഷ കൊടുക്കാൻ സാധ്യമല്ല. കാരണം നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് അവിടെ പൂർത്തിയാവില്ല. അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അപേക്ഷയെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി ഇത് മാത്രമല്ല, ജനറൽ കാറ്റഗറിയാണ് പതിനെട്ട് ടു മുപ്പത്തി ആറ്. നിങ്ങളൊരു ഒ ബി സി വിഭാഗക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് എന്താണ് കഴിയുക, നാൽപ്പത് വയസ്സാകുന്നത് വരെ മുപ്പത്തൊമ്പത് വയസ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇതിൽ അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും. മുപ്പത്തൊമ്പത് വയസ്സ് വരെ അപേക്ഷ കൊടുക്കുക. എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത്തിരണ്ട് വയസ്സ്, എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത്തിരണ്ട് വയസ്സ്. ഇതാണ് ഇതിന്റെ ഒരു കാറ്റഗറി. അതായത് നിങ്ങൾക്ക് മുപ്പത്തിയാറ് കഴിഞ്ഞ് നിങ്ങളൊരു ഒ ബി സിക്കാരനാണെങ്കിൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. എസ് സി എസ് ടി ആണെങ്കിൽ അത് നാൽപ്പത്തിരണ്ട്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പൊതുവെ പറയാനുള്ളത്. ഓക്കെ, ഇത് പൊതുവായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം ഇതാണ്. നിങ്ങളൊരു പിന്നെ ജനറൽ കാറ്റഗറി ആണെങ്കിൽ ഇതാ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് പറ്റും. ഇനി ഇത് ഓരോന്നും എന്താണ് ഓരോ വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പോകുമ്പം എങ്ങനെയാണ് എന്നുള്ളതും കൂടി നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പോകുമ്പോൾ എന്താണ് ഇത് ഒന്ന് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് എന്നുള്ളത് എന്താവും? രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നാകും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നാകും. അപ്പൊ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ജനിച്ച അന്ന് അന്നത്തെ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും. അത് നേരെ തിരിച്ച് മറ്റേതാകും എന്താകും? ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ട് എന്നും ആകും. ഓക്കെ, ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അപ്പൊ ഈ ഒരു ഡേറ്റിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന എല്ലാ തസ്തികയ്ക്കും അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജനിച്ച ഒരാൾക്ക് ഇരുപത്തി ആറ് സോറി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജനിച്ചതല്ല രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന പരി വിജ്ഞാപനങ്ങൾക്ക് നിങ്ങൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനിടയിൽ ജനിച്ചവരാണെങ്കിൽ അപേക്ഷ കൊടുക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ഇതുപോലെ തന്നെ ഇവിടെ ഒ ബി സിക്ക് മുപ്പത്തി ഒൻപതും എസ് സി എസ് ടിക്ക് നാൽപ്പത്തിരണ്ടും കിട്ടുമെന്ന് കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് നിങ്ങളുടെ ഡേറ്റ് വെച്ച്. ഇനി ആരും എന്താണ് ഇന്നതാണ് എന്ന് വെച്ച് നോക്കണ്ട, കാരണം ഈ ഒരു ഡേറ്റ് കറക്റ്റ് ആയിട്ട് ജനറൽ കാറ്റഗറിക്കാണ്. ഇത് ഒരു മൂന്ന് വർഷം എന്താണ് ഒ ബി സിക്കാർ പുറകോട്ട് നോക്കിയാൽ മതി. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ എന്താണ് ഒ ബി സിക്കാർക്ക് പറ്റും. ഒരു രണ്ട് വർഷം കൂടി എന്താണ് മറ്റവർ നോക്കിയാൽ മതി പുറകോട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ. എൺപത്തി അഞ്ചും അഞ്ചുമാണ് എത്ര വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഓക്കെ, ആ ഒരു ഇത് എൺപത്തഞ്ച് വരെ അല്ലേ പറ്റുക? ഓക്കെ, നാൽപ്പത്തിരണ്ടാകുമ്പോൾ മുപ്പത്താറും ആറ് ആറ് വർഷം. ഓക്കെ, അപ്പൊ അങ്ങനെ എൺപത്തിനാ എൺപത്തഞ്ച് അമ്പത്തിനാല് എൺപത്തഞ്ച് എൺപത്തിനാല് ആ റേഞ്ചാണ്. അതൊന്ന് കറക്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ആ റേഞ്ചിൽ പറ്റും. പക്ഷെ ജനറൽ കാറ്റഗറിക്കാർക്ക് ഇതാ ഈ ഒരു ടൈപ്പിൽ പറ്റും. നിങ്ങൾക്ക് ഈ പറയുന്ന ഡേറ്റിൽ ഈ പറയുന്ന ആ ഒരു വിജ്ഞാപനം വരുന്ന വർഷം എന്താണ് മുപ്പത്തി ഒൻപത് വയസ്സ് കഴിഞ്ഞിട്ടില്ല എങ്കിൽ അപേക്ഷ കൊടുക്കാവുന്നതാണ് ഒ ബി സിക്കാർക്ക്. നാൽപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞില്ല അല്ലെങ്കിൽ എസ് സി എസ് ടിക്കാർക്കും അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ ഇത് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, ആർക്കൊക്കെ അപേക്ഷിക്കാം നിങ്ങളൊന്ന് കറക്റ്റ് ആയിട്ടത് നോക്കിയാൽ മതി. അതായത് ഇതിൽ നിന്ന് മൂന്ന് വർഷം മുപ്പത്തി ആറ് വരെ ഇതാണ് ഈ ഒരു റേഞ്ചാണ്. ഇതിൽ നിന്ന് മൂന്ന് വർഷത്തേക്ക് വെച്ച് നോക്കുമ്പോൾ ഒ ബി സി, പിന്നെ ആറ് വർഷത്തേക്ക് എസ് സി എസ് ടി, അങ്ങനെ നോക്കിയാൽ മതി. ഓക്കെ അല്ലേ? ഇനി ഈ വർഷം വരുന്ന പ്രധാന വിജ്ഞാപനം, ഈ വർഷം അടുത്ത വർഷമൊക്കെ ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന വിജ്ഞാപനങ്ങളാണ്. ഈ വർഷം നമ്മൾ ഏറ്റവും പ്രതീക്ഷിക്കുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ ഒരു വിജ്ഞാപനം, വി എഫ് എ എന്ന് പറയും. പിന്നെ beverages L D C, company board L G S, company board corporation assistant, university assistant, Devaswom board പരീക്ഷകൾ. Devaswom Board പരീക്ഷകൾ ഈ മാസം അവസാനത്തോടു കൂടി ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. അതായത് തിരുവിതാംകൂർ Devaswom Board, അതുപോലെ കൊച്ചിൻ Devaswom Board, കൂടൽമാണിക്യം Devaswom Board, ഇങ്ങനെ എന്താണ് സോറി ദേവസ്വം ബോർഡാണ്, Devaswom Board, ഇങ്ങനെ മൂന്ന് എന്താണ് ദേവസ്വം ബോർഡുകളിലേക്കുള്ള വിജ്ഞാപനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിട്ടാണ് ഈ ഒരു വിജ്ഞാപനം ഉണ്ടാവുക എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. പിന്നെ ഇത് ഈ മൂന്ന് വിജ്ഞാപനങ്ങളും പിന്നെ LDC ഒക്കെ ഈ ഒരു വർഷം അവസാനത്തോടു കൂടി നമ്മുടെ മുന്നിലേക്ക് വരും. ഓക്കെ, അടുത്ത വർഷം നമുക്ക് അവസാനം നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നതാണ് എൽ ഡി സിയും എൽ ജി എസും. അതായത് അടുത്ത വർഷം അവസാനത്തോട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് L D C L G S notification വിജ്ഞാപനം പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എക്സാമും ഇതിന്റെ കാണും. അപ്പോൾ അത് ലോങ് ടേം ആയിട്ട് പഠിക്കേണ്ടതാണ്. കാരണം ജില്ലകളിലൊക്കെ വേക്കൻസി കുറഞ്ഞു വരുന്ന ഒരു സ്ഥിതിയുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ പഠിക്കേണ്ടതുണ്ട്. L D C L G S ഒക്കെ ഒരു വർഷമൊക്കെ കൃത്യമായി ഉള്ള തയ്യാറെടുപ്പ് മാത്രമേ വിജയത്തിലേക്ക് നയിക്കൂ. ആദ്യത്തെ നൂറിനുള്ളിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്താണ് ജോലി സ്വപ്നം കാണേണ്ടതുള്ളൂ എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ആദ്യത്തെ നൂറ് റാങ്കിനുള്ളിൽ വരണം. അതിൽ താഴെ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഏത് ജില്ലയായാലും ജോലി ഇനി സ്വപ്നം കാണേണ്ടതുള്ളൂ. അതിപ്പം LDC ആയിക്കോട്ടെ അല്ലെങ്കിൽ L G S ആയിക്കോട്ടെ. ഇനിയിപ്പം വരാൻ വേണ്ടി പോകുന്ന U P S C rank ലിസ്റ്റൊക്കെ, U P S C rank ലിസ്റ്റൊക്കെ ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. കാരണം ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് വേക്കൻസി പരമാവധി കുറഞ്ഞു വരികയാണ്. എത്രത്തോളം ഇപ്പൊ യു പി ഒക്കെ മലപ്പുറത്തൊക്കെ ആയിരം എന്താണ് ആളുകൾ പോയിരുന്ന സ്ഥലത്ത് ഇപ്പൊ അഞ്ഞൂറ് ആളുകളെ മാത്രമാണ് ഇപ്പൊ പോയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണ ആയിരത്തിന് മുകളിലാണ്. പക്ഷെ ഇത്തവണ ഇത് അഞ്ഞൂറ് അഞ്ഞൂറ്റി എട്ട് ആ റേഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ ജില്ലയുടെ അവസ്ഥ ഇങ്ങനെയാണ്. ഓക്കെ, അതുകൊണ്ട് ഏറ്റവും മികച്ച തയ്യാറെടുപ്പും ഏറ്റവും ആദ്യത്തെ റാങ്കും അങ്ങനെ ആ ഒരു രീതിയിൽ തയ്യാറെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഈ ജോബ് നിങ്ങളിനി സ്വപ്നം കാണൂ. സർക്കാർ ജോലി എന്ന് പറയുന്ന ഈ ഒരു ജോലി നിങ്ങൾ സ്വപ്നം കാണേണ്ടതുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ആ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് കൃത്യമായ തയ്യാറെടുപ്പ് നിങ്ങൾ നടത്തുക. എന്താണ് നമുക്ക് ഇത് കൂടാതെ തന്നെ ഈ വർഷം പ്രിലിംസ് പരീക്ഷ നടക്കുന്നുണ്ട്. പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ടെലഗ്രാം ചാനലുകളായിട്ട് ഇതാ വരാൻ വേണ്ടി പോകുന്നു. ഏറ്റവും മികവാർന്ന ക്ലാസ്സുകൾ തന്നെ വരാൻ വേണ്ടി പോകുന്നു. കൂടാതെ ഒരു S C R T N C R T special batch നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതായത് S C R T, പുതിയ എസ് സി ആർ ടിയും പഴയ എസ് സി ആർ ടിയും രണ്ടും ഉണ്ടാകും. കൂടാതെ എൻ സി ആർ ടി, കാരണം നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയിൽ ഉൾപ്പെടെ എൻ സി ആർ ടിയിൽ നിന്ന് ചോദ്യങ്ങൾ കടന്നു വരുന്നുണ്ട്. ടെൻത്ത് ലെവലിലേക്ക് എൻ സി ആർ ടി കടന്നു വരുന്നു. അപ്പൊ ആ രീതിയിൽ എന്താണ് നമുക്ക് ഇനി പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ സി ആർ ടിയും എസ് എസ് സി ആർ T പഴയതും പുതിയതും കോർത്തിണക്കിക്കൊണ്ട് നമ്മളിതാ ഒരു പുതിയ ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മുടെ master class by Competitive Exam Express എന്ന നമ്മുടെ ഇതിലൂടെയാണ് ക്ലാസ്സുകൾ പെയ്ഡ് ബാച്ച് ആയിട്ടായിരിക്കും നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതായത് എസ് സി ആർ ടിയിൽ നിന്നും എൻ സി ആർ ടിയിൽ നിന്നും ഒരു മാർക്ക് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല. കാരണം പല പരീക്ഷകളിലും മുപ്പത് മുതൽ നാൽപ്പത് മാർക്ക് വരെ നമുക്ക് ലഭിക്കുന്നത് ഈ ഒരു S C R T N C R T പോർഷനിൽ നിന്നാണ്. അതുകൊണ്ട് ആ ഏരിയ വളരെ ഭംഗിയായി പഠിക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ക്ലാസ്സുകൾ അതിന്റെ ക്ലാസ്സുകൾ അതിന്റെ ബാച്ചുകൾ ഉടൻ തന്നെ ഇതാ ഈ മാസം അവസാനത്തോടു കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അതിന്റെ വിശദാംശങ്ങൾ നമ്മൾ പിന്നാലെ അറിയിക്കുന്നതാണ്. അതുപോലെ ദേവസ്വം ബോർഡിന്റെ Thiruvithamkoor Devaswom Board L D C, അതുപോലെ കൊച്ചിൻ ദേവസ്വം ബോർഡ്, പിന്നെ കൂടൽമാണിക്കൊക്കെ വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. L D C ഉണ്ട്, ലാസ്റ്റ് ഗ്രേഡ് തസ്തികയുണ്ട്. അതുപോലെ പിന്നെ നമ്മുടെ യുവാക്കൾക്കാണെങ്കിൽ സ്ട്രോങ് റൂം ഗാർഡ് തിരുവിതാ Travancore Devaswom Board, പിന്നെ വാച്ചർ പരീക്ഷ, അങ്ങനെ കിടിലമായ വേക്കൻസിയുമായിട്ടാണ് പല വിജ്ഞാപനങ്ങളും ദേവസ്വം ബോർഡിലേക്ക് വരുന്നത്. ഹിന്ദു വിഭാഗങ്ങൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ എന്ന വസ്തുത കൂടെ അവിടെയുണ്ട്. അതുകൊണ്ട് കൃത്യമായ തയ്യാറെടുപ്പോടെ നിങ്ങൾ എന്താണ് പഠിച്ചു തുടങ്ങിക്കോളൂ. നമ്മുടെ ബാച്ചിൽ ദേവസ്വം ബോർഡിന്റെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നമുക്ക് നാളെ കൂടിയാണ് ആ ദേവസ്വം ബോർഡിന്റെ ഒരു ഓഫർ ഉള്ളത്. ഓക്കെ, ആ ബാച്ചിന്റെ ട്രിപ്പിൾ നയൻ എന്ന് പറയുന്ന ഓഫർ അത് കഴിഞ്ഞ് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയായിട്ട് നമ്മളത് മാറും. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനുള്ള നമ്പറാണ് seven three zero triple six two three three four. Okay, അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.